കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിൽ നടുങ്ങി ലണ്ടൻ നഗരം. തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റ് ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ നടത്തിയ കുടിയേറ്റ വിരുദ്ധ യുണൈറ്റഡ് the kingdom റാലിയിൽ പതിനായിരക്കണക്കിന് പേരാണ് അണിനിരന്നത്. മാർച്ചിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങളെത്തി. അനിയന്ത്രിതമായ കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്ന് Elon Musk. ഒരു നിർണായക സാഹചര്യത്തിലാണുള്ളതെന്നും ഒന്നുകിൽ തിരിച്ചടിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് സ്ഥിതിയെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. ലണ്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധത്തിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളെയും ബ്രിട്ടീഷ് സ്വത്വത്തെയും കുറിച്ചുള്ള ആശങ്കകളെയും ഉയർത്തിക്കാട്ടി തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ മാർച്ച് നടന്നത്. എനിക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ്. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ അക്രമം നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് മറ്റു വഴികളുണ്ടാകില്ല. ഒരു നിർണായക സാഹചര്യത്തിലാണുള്ളത്. അക്രമം തിരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും അത് നിങ്ങളെ തേടി വരും. ഒന്നുകിൽ നിങ്ങൾ തിരിച്ചടിക്കുക അല്ലെങ്കിൽ മരിക്കുക, അതാണ് സത്യമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടനിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന് കരുതുന്നതായും മസ്ക് പറഞ്ഞു. നമുക്ക് ഇനിയും 4 വർഷം കാത്തിരിക്കാനാകില്ല. അടുത്ത തിരഞ്ഞെടുപ്പ് എപ്പോഴായാലും അത്രയും കാലം കാത്തിരിക്കുന്നത് വളരെ കൂടുതലാണ്. എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. പാർലമെന്റ് പിരിച്ചുവിട്ട് വീണ്ടും ഒരു വോട്ടെടുപ്പ് നടത്തണമെന്നും മസ്ക് വ്യക്തമാക്കി. അതേസമയം വൈറ്റ് ഹാളിലെ പരിപാടിക്കിടെ നടത്തിയ പ്രസംഗങ്ങൾ വംശീയ ഗൂഢാലോചന സിദ്ധാന്തങ്ങളും മുസ്ലിം വിരുദ്ധ അഭിപ്രായങ്ങളും പ്രചരിപ്പിച്ചതായി the guardian report ചെയ്തു. മാർച്ചിനിടെ പ്രതിഷേധക്കാർ പോലീസിനെതിരെ കുപ്പികളും മറ്റും വലിച്ചെറിയുകയും സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തു. പ്രതിഷേധത്തെ നേരിടാനായി 1000-ത്തിലധികം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായും വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. സെന്റ് ജോർജ് പതാകകളും യൂണിയൻ ജാക്കും വഹിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം തിരികെ വേണമെന്ന് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആളുകൾ യുണൈറ്റഡ് the kingdom പങ്കെടുത്തത്. റോബിൻസന്റെ അനുയായികൾ UK പ്രധാനമന്ത്രിക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തുകയും കൊല്ലപ്പെട്ട പ്രവർത്തകൻ ചാർലി കിർക്കിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു.